എന്നെടുക്കാൻ പോ, തേനെടുക്കാനാ?
തേൻ.
എവിടെയാ തേനെടുക്കുന്നത്?
ഇതല്ലേ കലത്തിനകത്ത് തേനിരിക്കുന്നത്.
കളത്തിനകത്ത് തേനിരിക്കുക. കളത്തിനകത്ത് തേനല്ല, തേനീച്ച കൂടാ ഉള്ളത്. അത് നോക്കാം. ആ, ഇവിടെ എങ്ങനെ രണ്ടു മൂന്നാല് അവിടെ ഇവിടെ കൊണ്ട് ചെറുതേൻ്റെയാണ്. നമ്മൾ നോക്കട്ടെ എടുക്കാൻ പറ്റുമെന്ന്. ഞങ്ങൾ നോക്കട്ടെ എടുക്കാൻ പറ്റുമെന്ന് വെച്ചാൽ പപ്പ എടുത്ത് കയറി ഞങ്ങൾ കുടിക്കുന്നതായിരിക്കും അല്ലേ?
അല്ല, ഞങ്ങൾ നോക്കിയിട്ടെടുക്കത്തില്ല, അത് പറയാവുന്നേ ഉള്ളൂ.
ആ, ഞങ്ങൾ നോക്കി ഞങ്ങൾ നോക്കിയിട്ട് എടുക്കണമെന്നുണ്ട്, പക്ഷെ നടക്കത്തില്ല. നടക്കത്തില്ല എന്നല്ല, എടുക്കാം നമുക്ക്, പക്ഷെ പിന്നെ തിരിച്ചു പിടിപ്പിച്ച് പണക്കല്ലേ. അതുകൊണ്ട് എടുത്ത് കുടിച്ചിട്ട് അത് പിന്നെ കളയേണ്ടി വരും. ഓക്കെ, നോക്കട്ടെ. പപ്പ
കുത്തുകാരൻ
ചാക്ക് വേണോ?
അതെടുത്ത് വെക്കണ്ടേ?
ആ
അപ്പൊ നല്ല ഇതായിട്ടേ ഉള്ളൂ ചെയ്യുള്ളൂ.
ഓക്കെ, പപ്പ ഇതായിട്ട് ചേട്ടാ എന്നാ പിടി.
എന്നാ ഹൈജീനിക്കായിട്ട്.
അവിടെ
അങ്ങോട്ട് കൊണ്ടുപോകണം.
ഞാനെടുക്കാൻ പോന്നേ.
നിൽക്ക്, ഇവിടുന്ന് അഴിച്ചെടുക്കട്ടെ.
എന്നിട്ട് ഈ താഴ്ത്തിട്ട്
അപ്പോൾ അവിടോട്ട് കൊണ്ടുപോക്കാം, വാതൊക്കെ കൊണ്ടുപോകും. അങ്ങോട്ട് നോക്കാം, അവിടെ കൊണ്ട് പപ്പ കൊണ്ടുപോകുന്നു. സിറ്റൗട്ട് എടുക്കണോ? സിറ്റൗട്ട് വെക്കാനോ?
പിന്നല്ല
മുകളിലോട്ടോ?
എല്ലാം കുത്തി നിർത്തണം.
ആ,
ഇത് എടുക്കാവോ?
ഏ
ഇച്ചിരി മാംസമുണ്ട്, കുത്തിയിരുന്ന് എടുക്കാവോ?
എനിക്ക് അങ്ങനെ കുത്തിയൊന്നും എടുക്കാനൊന്നും വയ്യ.
അതാണ് കളയാൻ കഴുകിക്കളയാൻ മെഴുക് പറ്റിയാലൊക്കെ
കൈ കഴിച്ചു.
കുഴപ്പമില്ല, കുടിച്ചാൽ മതി. തേൻ കുടിക്കുന്ന കൈ ഇച്ചിരി കഷ്ടപ്പാട്, ഇച്ചിരി ഇച്ചിരി കഷ്ടപ്പാട്. അതിങ്ങനെ പൊക്കി എടുക്കത്തില്ല. അപ്പൊ
വളരെ കൂടുതൽ.
റിസ്ക് എടുക്കണ്ട. ഇതെടുത്ത്
ഓ
അടിപൊളിയല്ലേ?
പോയോ?
ഇത് ഇതിലൂടെ കയറുന്ന മോളിൽ കൂടോ?
ആ
ഇതാണോ?
അല്ലല്ലേ തൂക്കം താത്ത് വെച്ച് താത്ത് വെച്ച് അവിടെ താത്ത് വെച്ച് അതെല്ലാം കയറും.
ഇവിടെ പോകുമോ?
ഞാൻ പോട്ടെ, എന്നാ പൊടി,
ഓ, അങ്ങനെ കയറുന്നില്ല. അവിടെ നിൽക്കേ,
ഞാൻ പോവാ.
നിങ്ങളവിടെ നിൽക്കേ.
കണ്ണിനും ചെവിയിലും എല്ലാം കയ്യോ.
പ്രിക്കോഷൻസ് എടുക്കണം കേട്ടോ.
പപ്പ തല മൂടിക്കിട്ട്
അതാ പറഞ്ഞു കൊത്ത്. ഇതേ ഇങ്ങേർക്ക് മിക്കവാറും കൊത്ത് കിട്ടും.
കൊത്തത്തില്ല, ഇത് ചെടി തന്നെ ചെറുതാണ്.
എന്നാലും നിങ്ങൾ മോ മേത്തെല്ലാം കയറും, കണ്ണിലൊക്കെ കയറും.
ഓ
നമ്മളതിന് മുമ്പേ കുടിച്ചിട്ട് പോവുക.
ആര് കുടിച്ചിട്ടോ? ഈ വാചകം അല്ലാതെ വല്ലതും നടക്കുമോ? വെറുതെ പപ്പാടെ ആ തേൻ പോവും.
തേനില്ലേ?
എടുക്കാണ്ടിരിക്കുവായിരുന്നല്ലോ ഞാൻ. ഞാൻ മറന്നു ഉള്ളതാണ്.
തേൻ ഷുഗറിന് നല്ലതാണോ?
പാത്രം എടുത്തുണ്ടോ? പാത്രം
ഷുഗറിന് കൂട്ടാവോ?
ഓ, നീ പാത്രം എടുത്തുണ്ടോ? മമ്മിയോട് പറ പാത്രം എടുത്തുണ്ടോ? അല്ലേ
അവിടെ അമ്മയുണ്ട്,
മമ്മി അവിടെ അങ്ങേപ്പുറത്താ.
ഇവിടെ
ഇവിടെ നീ പോട്ടെ, അകത്ത് പോയിട്ട് എനിക്കൊരു ഒരു ഒരു ഇതെടുത്തുണ്ടോ? തോർത്ത് തലേ കെട്ടാൻ എടുത്തുണ്ടോ? ഇവിടെ പണി ചെയ്യുന്നവരൊക്കെ അങ്ങനെ തലേ തോർത്ത് കെട്ടി പണിയണമെന്നോ? അന്നേരം പണിക്കാർ അന്നേരം പണി ഏത് ടവലോ?
ഇതല്ല ഇങ്ങനെ അവിടെ
അത് വേണ്ട, ടവല് വേണ്ടെന്ന്, തോർത്താ മതി. തോർത്ത് തോർത്ത്.
ഇതെന്റേതാ.
ആ അത് മതി. വേണ്ട, മമ്മി മമ്മി കണ്ട് എടുത്തോണ്ടിരുന്നു. തോണ്ട അവിടെ ഉണ്ട്, നീ പോയി തോർത്തുണ്ടോ? പാത്രം എടുത്തുണ്ടോ? തേൻ എടുക്കാം. കഴിഞ്ഞോ?
തവി എടുത്തുണ്ടോ?
തവിയിട്ട് കോരി എടുക്കാനോ?
ആ ഒരു
അധികം ഉണ്ടെന്ന് തോന്നുന്നില്ല, വലിയ കനമില്ലല്ലോ.
ഇത് കാണില്ലേ? നോക്കി.
ഞാൻ ഞാൻ വിചാരിച്ച് കലത്തിനായിരിക്കും.
ഓ
ആ
ഒന്നും കാണും. തവി വേണം, തുണി വേണം, തൂത്ത്.
ആദ്യം പിഴിഞ്ഞെടുക്കാൻ വേണ്ടോ?
ഇല്ല, അകമൊക്കെ നമ്മൾ തൂത്ത് വെക്കണം.
പിന്നെ ആ തിരിച്ചു വെക്കുമ്പോൾ അല്ലേ?
ഉണ്ടാകും. ഇത്തിരി തുണിയോട് തന്നെ തൂത്ത്.
ഇതിനകത്താണ് വെക്കുന്നത്. ആ ഇതിനകത്ത് പിഴിഞ്ഞെടുക്കാൻ വേണ്ടല്ലേ?
വേറെ ചെറിയ ഒതുങ്ങിയ പാത്രമുണ്ട്, ഒതുങ്ങിയ പാത്രമുണ്ട്.
ഞാൻ വണ്ടിയുടെ താക്കോൽ തന്നെ ഇതിൻ്റെ ഫോർച്യൂണുണ്ട്, അതിനകത്ത് ഇത് കിടപ്പുണ്ട്, മറ്റേ ഇതിൻ്റെ സ്റ്റാൻഡ് ഇരിപ്പുണ്ട്.
ശ്ശോ, ഞാൻ ഇരുന്നു പോയി.
ഇരുന്നുകൊണ്ടാണ് പറഞ്ഞ എണ്ണിക്കാൻ, എന്നിട്ട് ഇരിക്കുകയാണെങ്കിൽ ഇരിക്കാൻ പറയത്തില്ലല്ലോ. പൂപ്പ് എടുത്തുണ്ടോ? അല്ലെ അവിടെ നിന്ന് തുറന്നു വെച്ചാൽ മതി, ഞാൻ എടുത്തോളാം.
ഇച്ചിരി നേരം ഉം? ഇച്ചിരി നേരം ഇരുന്നപ്പോ തന്നെ, നടന്നപ്പോ തന്നെ ഉണ്ടല്ലോ അങ്ങ് മടുത്തു.
അവിടെ അവിടെ പോയി. ആ ആ ആഹാ, എന്ത് പണിയായിരുന്നു അറിയാം. തുറക്ക, ഞാൻ എടുത്തോളാം. വണ്ടിയുടെ ഇത് തുറക്ക്, ഡോ വണ്ടി തുറക്ക്. തുറന്നോ? അയ്യോ,
ആ
ഇതാണ് നമ്മുടെ സ്റ്റാൻഡ്. സ്റ്റാൻഡ് അത് ലോക്ക് ചെയ്തേ, ലോക്ക് ചെയ്തേ, ലോക്ക് ചെയ്തേ.
മതിയോ?
ബസ്.
ഇതേത് ഇളകി.
ഇത് മതിയോ? അപ്പൊ തുണി ഇത് മതിയോ?
അതെ, അതിന് പകുതി മതി മതി.
പകുതി മതിയോ?
ഇനി നടുക്കൂടെ കട്ട് ചെയ്യാനത്
കയ്യിൽ തുണി ആയിരുന്നു, അത്രയും വേണമെന്നില്ല. അങ്ങോട്ട് പോയി പൊട്ടി.
ആ, എന്നാ ഇതങ്ങ് അടക്കി അങ്ങ് വെച്ചു. പിന്നെ അത് മുറിക്കാൻ പോകണം.
മുറിച്ച് കളയണ്ടത്.
അല്ല, മുറിക്കണ മുറിക്കാം, അത് കുഴപ്പമില്ല.
ആ, അത് മുറിക്കണം, മുറിച്ചോ. നടുക്കൂടെ ഇങ്ങനെ.
മുറിക്കണോ? അപ്പം പകുതി വേണോ?
ഉം.
ഒന്നുമല്ലാത്ത നീ മുറിക്കില്ല.
ആ, അങ്ങനെ അങ്ങോട്ട് നോക്കി.
ഇതിനകത്ത്
മാറ്റി.
ഇതേ ഇതേ
ഇത് പിന്നെ പിഴിയാൻ മതി.
അല്ല, ഇത് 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 ഈച്ച മറ്റേ ഇരിക്കുന്നത് അല്ലേ? ഇതാണ് തേന. നോക്കാം, വലിച്ചു പൊളിച്ചെടുക്കണ്ടോ?
ഇതാണ് തേൻ.
അത്ര ബലമായിട്ടിരിക്കുന്നത് ഇത് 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 തേനല്ലേ?
അതാണ്.
ഈ സൈഡിൽ എന്തേ
ആഹാ,
കുടിച്ചോ ദരിദ്രവാസി, കുടിച്ചോ. തരം നക്കരുത് കേട്ടോ, എന്നെ ഈച്ച കടിക്കും.
ഈച്ച പിടിക്കുമോ?
തവി നോക്കിയായിരുന്നോ? നല്ല തവിയാണോന്ന്? അതെടുക്കുന്ന തവിയല്ല, അതുകൊണ്ട് ഞാൻ ചോദിച്ചത്.
ആ കൊള്ളാം കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ തേൻ്റെ ടേസ്റ്റ് നോക്കിക്കടി. നിനക്കണോ? ഇത് എടുത്ത് എടുത്ത് എടുത്തു തരാം. ആന എടുത്ത് കരണ്ടൊന്നും പോകത്തില്ല.
കരടൊക്കെ
എന്നാ
ഇതാണ് ചെറുതല്ലേ?
ചെറുതേൻ പ്യൂർ ഹോം മെയ്ഡ് അല്ലേ? നമ്മുടെ വീട്ടിൽ തന്നെ
വില എന്നാന്നറിയാം? ഒരു കിലോയ്ക്ക് രണ്ടായിരം മൂവായിരം രൂപ വിലയാണ്.
ആണോ?
ചോദിച്ചു നോക്ക്.
പക്ഷേ അവന്മാർ രണ്ടായിരം മൂവായിരം രൂപ തിരക്ക് തരുന്ന സാധനം നമുക്ക് ഇങ്ങനെ വിശ്വസിച്ച് കുടിക്കാൻ പറ്റുമോ തന്നെ?
അതൊന്നും എനിക്കറിയത്തില്ല.
ആ
തേനാണോ പഞ്ചാര കളിക്കാണോ?
ആ, കർക്കിടക
അതെ.
അല്ല, അതിനകത്ത് കലക്ക് പിന്നെ അവർ കേൾക്കാതിരിക്കുമോ? അവർ ഇച്ചിരി അതിനകത്ത് ഒഴിക്കൂ.
ചുമ ചുമയുള്ളവർക്ക് ചൂടുവെള്ളത്തിൽ വൈകിട്ട് കിടക്കാൻ നേരത്ത്
ആ
ഇച്ചിരി പങ്കജവസ്തു.
ശകലം കഴിച്ചേച്ച് കിടന്നാൽ
ആ
പിന്നെ ഇഞ്ചി നീരിലോ ഒക്കെ കഴിക്കാം, തുളസി നീരിലോ.
ആ ആ അതിനകത്ത് തേനല്ലേ ഇപ്പോൾ കിടക്കുന്നത്?
ആ.
നീ മിണ്ടാതിരി മിണ്ടാതിരി.
മിണ്ടാതിരിക്കും മിണ്ടാതിരിക്കും, ഈച്ച പേടിക്കുമെന്നോ കേട്ടോ.
തേൻ
ഡീ മിണ്ടല്ലെന്ന് മിണ്ടല്ലേ, ഈച്ച പേടിക്കുമെന്ന്. ഈച്ച കേട്ട് കഴിഞ്ഞാൽ പേടിച്ചോടും. ഇത് വിളക്കി എടുത്ത് എടുത്ത് കിട്ടുക കേട്ടോ.
വെട്ടം കാണുന്നില്ല,
കണ്ടോ അങ്ങോട്ട്
എന്റെ പൊന്നെ, ഇവിടെ ഇരുന്ന് കുഴപ്പമില്ല.
എന്നാ വെട്ടമില്ലേ?
പിന്നെ
വെട്ടമില്ല.
എടിയ വെട്ടം ടോർച്ചിങ് എടുത്തിട്ടുണ്ടോ?
ഓ വേണ്ട വേണ്ട,
ഉം.
ഇങ്ങനെ ചുമ്മാ എന്നെ ഇവിടെ ഇരുത്തല്ലേ, ഞാൻ ഓരോന്നോരോന്ന് പറഞ്ഞോണ്ടിരിക്കുക.
ഞാൻ എടുത്തോണ്ട്
ടോർച്ച് എടുത്തോണ്ട് വരുമെന്ന്.
ആണോ?
ഇത്ര പകലായിട്ടും വെട്ടമില്ല.
ഓ,
ഞാൻ എടുത്തോണ്ട് വരാം.
അതിനകത്തോട്ടാ ആ വെട്ടം കാണത്തില്ല ഇങ്ങോട്ട്.
ഇവരുടെ കൂട്ടത്തിലൊക്കെ പണിയായിരുന്നു കഴിഞ്ഞാൽ അമ്മണി തെറിയുടെ പൂരം കേൾക്കാം.
ആ പിന്നെ
അങ്ങനെയല്ല ഇങ്ങനെ.
എന്നിട്ട് അമ്മണി എന്ത് തെറി കേൾക്കുന്നതാണ് എൻ്റെ
അമ്മണിക്കറിയാലോ അമ്മണി
ഒന്ന് അമ്മണി പറയട്ടെന്നോ.
അത് ശീലമായതുകൊണ്ടാണ്.
ആ പിന്നെ പിന്നെ ചില ദേഷ്യം വരുന്ന പണി കാണിക്കുമ്പം ചിലപ്പം പറഞ്ഞു അതങ്ങനെ.
അതെ, എപ്പോഴും ദേഷ്യം വരുന്ന പണിയാണ് കാണിക്കാറുള്ളത് അല്ലേ?
ഓ അങ്ങനെയൊന്നും ഇല്ല,
ആര്?
അമ്മുണി അങ്ങനെയുള്ള പണിയൊന്നും കാണിക്കും.
Ammani is very good girl, very good അമ്മച്ചി. അല്ലേ അമ്മണി? ഏ അമ്മണി ചിരിച്ച് ചിരിച്ച് വശക്കേട് വരും. അത് അതേവിടെ എടുത്ത് വെക്കുവോ ആ മുട്ട?
അത് മുട്ടയല്ലേ? ഏത്?
അവർ സൈഡിൽ
സൈഡിൽ
അല്ല, ഒരു സൈഡിൽ ഇരിക്കുന്ന ഈച്ചയാടേ, അത് അത് എടുക്കത്തില്ലല്ലേ?
അമ്മുണിയും ഞാനും കൂടെ ആണല്ലോ അവിടെ എടുക്കുന്നത്.
അത് പിന്നെ എടുക്കണ.
ഇത് ഈ ഒരെണ്ണത്താന്ന് ഒരു കുപ്പി കിട്ടുമോ അപ്പം?
ഈച്ച പറഞ്ഞില്ലല്ലോ
അത് ഈച്ച ഉണ്ട്, ഈച്ച ഇപ്പം ഇളക്കിയിട്ടില്ല അല്ലേ? ഈച്ച ഇങ്ങനെ സൈഡിൽ ആണോ?
ഈച്ച കുറവാ അതിനകത്ത്.
ആ അവിടെ ആ സൈഡിലുണ്ടല്ലോ ഇനി അല്ലേ?
ആ സൈഡിൽ.
ഉണ്ട് ഉണ്ട് സാധനമുണ്ട് സാധനം
സാധനമുണ്ട് സാധനമുണ്ട്.
ഇതങ്ങനെ ഇതിനകത്ത് കയറി പറ്റുമല്ലേ? നിങ്ങൾ പാവങ്ങള് ശ്വാസം കിട്ടാതിരിക്കുക
ആ എന്നാ കല്ലോ
മെഴുകല്ലേ?
മഞ്ഞ.
ഉം.
തന്നെ അമ്മണി.
ഉം.
അതിന് ശ്വാസം കിട്ടുമോ?
ഉം.
ഈ വട്ടിനെ എഴുന്നേപ്പിച്ച് വിടാൻ പറയും.
അതെ, നിനക്കെല്ലാവരും വട്ട് തന്നെ.
ഒരു കുപ്പിക്കുള്ളത് തികയല്ലോ അപ്പം.
ഉം.
ഇപ്പം പിടയ്ക്കാതെ നിങ്ങൾ നിൽക്കുക. ഒരു കുപ്പി ആക്കി തന്നാൽ പോരെ.
അതെ, പിടയ്ക്കാതെ
വെള്ളം കൂടെ ഒഴിച്ചാ ഒരു
എടുക്കുന്നുണ്ട് കൂടി എടുക്കുന്നുണ്ട്.
ഏ അല്ല, ഒരു വേണമെന്ന് വേണ്ടെന്നുണ്ടെങ്കിൽ ഇച്ചിരി വെള്ളം കൂടെ ഒഴിക്കാം. അല്ലെങ്കിൽ ഇച്ചിരി പഞ്ചാര കലക്കി ഒഴിക്കാം.
നിങ്ങളൊന്ന് പിടയ്ക്കാൻ എടുക്കട്ടെ.
ഇല്ല ഇല്ലെന്ന് പറഞ്ഞപ്പോ ഞാൻ ഓർത്തിനി ഇല്ല എന്ന്.
ഉണ്ട്. ഇനി അത് പിഴിയുമ്പോഴത്തേക്ക് നല്ലോണം ആവും.
നല്ല ഒരു ആ പിഴിഞ്ഞ് മട്ടു കുടിക്കാൻ പറ്റത്തില്ല, വിൽക്കും.
ഉം. ഓ, മട്ട് കുടിക്കണ്ട. ഇത് കുറച്ച് കുടിച്ചാ, പക്ഷെ ഒത്തിരി കുടിക്കാൻ പറ്റില്ല അല്ലേ?
ഒരു സാധനം ഒത്തിരി കഴിക്കാനും കുടിക്കാനും പറ്റത്തില്ല, അതറിയത്തില്ലേ?
അല്ല, ഇത് ഒത്തിരി കുടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര പരവേശം എടുക്കും നമുക്ക്.
ഇത് മാത്രം ഒത്തിരി കുടിക്കുക. ഏതാ നമ്മുടെ ആ ഇത് കുടിക്കുന്ന സാധനം
അതും കുറച്ചേ കുടിക്കാൻ പാടുള്ളൂ. ഞങ്ങൾ കുറച്ചേ കുടിക്കാറുള്ളൂ.
ഒരു സാധനം കുടിക്കാൻ പാടില്ലല്ലോ.
എത്ര എത്ര ഞങ്ങൾ കൂടിപ്പോയാൽ രണ്ട് കുപ്പി മൂന്ന് കുപ്പി, അത് കൂടി കുടിക്കുമോ?
കേട്ടോ മണി?
ഇല്ല.
ഒരു ചെറിയ സ്പൂൺ,
ഞങ്ങളുടെ മറ്റേ സാധനം മാത്രം ഒത്തിരി
ഏ എന്നാ?
ചെറിയ സ്പൂൺ ബലമുള്ളത്.
ആ, ഇത് സ്പൂൺ സ്പൂണ്
ഇങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് വന്ന് ലൈറ്റെല്ലാം പോയി.
ഇന്ന് അടിച്ചു കൊടുക്കും.
അടിച്ചെടുത്തേ. ഇനി അപ്പത്തെ നീങ്ങിരി.
അതിനെ കൊണ്ടൊന്നും ഒരു കാര്യം നടക്കത്തില്ല.
ആ,
അങ്ങോട്ട് ഇങ്ങനെ അടിച്ചാ പോരെ? അതിനെ കൊണ്ട്
വേണ്ട.
അങ്ങനെ അടിച്ചാൽ എനിക്ക് കാണാമോ?
നടക്കത്തില്ല, നടക്കത്തില്ലെന്ന് ആരാ പറഞ്ഞേ?
എനിക്ക് കാണാം, എനിക്ക് കാണത്തില്ലല്ലോ.
നിങ്ങളങ്ങ് പറയുമല്ലോ എല്ലാം.
അതെന്നാ അപ്പൊ പൂമ്പൊടിയാ?
എനിക്കറിയാം എനിക്ക്.
പൂമ്പൊടി
അതിനെ അതുകൂടെ മടക്കി വെക്കുവോ?
അതെടുക്കത്തില്ലല്ലോ. ഇത് ഈ സൈഡിൽ ഇരിക്കുന്നത് ഈച്ച.
ഇച്ചിരി
ഈ പൂമ്പൊടി അതേപോലെ
ശരിക്കും പറഞ്ഞാൽ തേൻ എടുത്തു.
ഇച്ചിരി എടുക്കാനുണ്ട്.
ആ ആ സൈഡിൽ ഇച്ചിരി എടുക്കാനല്ലേ?
അത് ഈച്ചടി ഒരു സൈഡിലിരിക്കുന്നത്.
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, ഈ പൂമ്പൊടി ഇതേവിടെ എടുത്ത് വെക്കുവോ മടക്കി?
പൂമ്പൊടിയും ചെയ്യത്തില്ലല്ലേ? പൂമ്പൊടി എടുക്കൂ.
ഓ, പൂമ്പൊടി എടുക്കില്ല.
അത് കെട്ടി അടച്ചു വെക്കുവോ ഇനി?
വേറെ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന എവിടെ നിന്ന് മേടിക്കുന്ന ടേസ്റ്റ് അല്ലല്ലോ.
അത് പഞ്ചാര കളിക്കാന്ന് കാണുമ്പോൾ അറിയത്തില്ലേ?
അങ്ങനെ ചെറിയ തവിയുണ്ട് രാത്രി.
അതിനല്ല ഇത്.
നമ്മളിവിടെ ഇരുന്നു, ഇവിടെ വാ.
ഇത്
അല്ല, ഇപ്പൊ എന്നെ പിടിച്ചുകൊണ്ടിരുത്തും. ഞങ്ങൾ രണ്ട് മുന്നാളാ.
ആരുണ്ട്?
അപ്പനും മോളും.
ആര് വന്നു?
ഞാൻ
മമ്മി പറഞ്ഞു, മമ്മി പറഞ്ഞു. ഇനി മമ്മി പപ്പായായിട്ട് കുറച്ച് നേരത്തേക്ക് മൂന്നാളായിരിക്കും.
ഞാൻ ഇങ്ങനെ കൊടുത്തൊന്നും ഒരു പരിപാടിക്ക് പോകത്തില്ല. ഇങ്ങനത്തെ അങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങനാണോ ഇങ്ങനാണോ എന്ന് ചോദിക്കും. എന്നാ പിന്നെ തന്നെ ചെയ്തോളാൻ പറയും.
അവർ പണി ചെയ്തുകൊണ്ടിരിക്കുമ്പം അങ്ങനെ
അത് ചെയ്യേണ്ട രീതി ചെയ്യണ്ടേ?
അപ്പോൾ ഞാൻ തന്നെ ചെയ്തോളാൻ പറയും. ആഹാ,
ഒരു പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ
തന്നെ ചെയ്തോളൂ.
അമ്മ ഇവിടെ ഇരുന്നു, ഞാൻ സൈഡായിട്ട്. ഇല്ല, നമ്മൾ
ഇത് വേണോ?
ഇതേ പപ്പാ ചെറിയ തവി. ആ പപ്പ അതിട്ട് പിടിച്ച് സംഭവം സെറ്റാക്കി.
അത്
ഒപ്പിച്ച് വെക്കണം.
ആ ശരി. ആ
കഴുകിയിട്ട് നല്ലപോലെ
പറയാൻ മതിയോ?
അതാദ്യം എടുത്ത് വെക്കണ്ട, അതെടുത്ത് വേലിത്തിടണം. അത് ആ സാധനം എടുത്ത് വേലിത്തിടണം ഇച്ചിരി.
ഉം, ഉം, ഉം.
അത് ഉരുട്ടിയെടുക്കുന്നത്.
അപ്പോൾ ഇത് അപ്പോൾ ഇത് ഉരുകും.
ഉം.
ഉരുകുമ്പോൾ ഇതെല്ലാം ഒട്ടിച്ച് വെക്കണം. നമുക്കിപ്പോൾ ഇല്ലല്ലോ സാധനം. ഇത് എടുത്ത് സ്റ്റോക്ക് ചെയ്ത് വെക്കണം മനുഷ്യർ. അങ്ങനെ ആ കൊണ്ട് വെക്കാം. എന്നാ മനസ്സിലായി.
ഇപ്പം അത് ഞെക്കി പിഴിഞ്ഞ് കഴിക്കാമെന്ന് മനസ്സിലായി.
നമുക്ക് പണിയുണ്ട്, ചുമ്മാ ഒന്നും തേൻ.
ആ, അതേ ഈച്ചയെല്ലാം കൂടെ കൂടിയല്ലോ അവിടെ. അവിടെ പോയി കൂടിയോ ആവശ്യമായിട്ട്?
ഇവിടെ ഇല്ല ഇല്ല, അങ്ങനെ വരും, ഇവിടെ വരും.
ഏ
ചിലപ്പോൾ ഇവിടെ വരും. നോക്കട്ടെ, അതന്നെ അവന്മാർ ചാടുതാന്ന് അറിയത്തില്ല. വാടാ മക്കളെ. അടപ്പ് വേറെ അടപ്പ് വെച്ചങ്ങ് അടയ്ക്കണേ. വേറെ അടപ്പില്ല. വേറെ അടപ്പുണ്ടോ അവിടെ? വേറെ അടപ്പുണ്ടോ അവിടെ? ഈ അടപ്പിലൊന്നും ഇല്ലായിരുന്നില്ലേ?
ഇല്ലില്ല.
ആ വേണ്ടല്ലേ, ഇത് മതി.
ആ, അമ്മമാർ വന്ന് കഴിക്കും. അതുകൊണ്ട് അവിടെ നിന്നെല്ലാം കൂടി ഇങ്ങോട്ട് വന്നു.
ഇരിക്കത്തില്ല ഇപ്പം, കുഴപ്പമില്ല, അത് ഇരിക്കത്തില്ല.
ആ, അത് നാളിരിക്കുകയല്ലോ. ആ,
ഇവിടെ രണ്ട് മൂന്നും വർഷമൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്.
തേൻ വർഷങ്ങളോളം ഇരിക്കുന്നതല്ലേ.
അതുപോലെ എടുത്ത് വെക്കണം.
തേനെടുത്തിട്ട് ഇത്രയും തേൻ കിട്ടി. ഒരു അരക്കുപ്പി തേനില്ലേ അപ്പ? അരക്കുപ്പി മേലുണ്ടല്ലേ?
അരക്കൊപ്പ് ഉദ്ദേശം അതാൻ കിട്ടിയില്ലല്ലോ.
ആ
ഉദ്ദേശം കിട്ടി.
ആ കിട്ടിയില്ലെന്നോ?
കിട്ടിയാ പോരാ.
എന്നാലും ഞങ്ങളുടെ കണക്കും പ്രകാരം ഏകദേശം ഒരു ആറ് ലിറ്ററിന് അടുത്തുണ്ടാവും. മതി.
അര ലിറ്റർ മിച്ചമുണ്ടോ?
ആ, ആറ് ലിറ്റർ മിച്ചമുണ്ട്. പിന്നെ മറ്റേത് കൂടെ കൂട്ടി കഴിയുമ്പോഴത്തേക്കാണെങ്കിലും മോളി വരും. രണ്ട് ഇത് പൂമ്പൊടി കൂട്ടിയുള്ളത് മാറ്റി വെച്ചു. മറ്റേത് മാത്രമേ ഉള്ളൂ. വീട്ടിലെ ഒറിജിനൽ സ്പഷ്ടമായ തേന അടിപൊളിയായിട്ടുണ്ട്.
ഇത് മതിയോ? അതോ കറിപാത്രമാണോ? ഇത് മതിയോ?
അപ്പോൾ ഇന്നത്തെ ഇങ്ങനത്തെ പരിപാടി അങ്ങോട്ട് കഴിഞ്ഞു. അപ്പോൾ തേനെടുത്ത് മാറ്റി വെക്കട്ടെ. ഒരുത്തി പോയി കിടന്നൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് പതുക്കെ എണീറ്റ് വന്നു.
ഇതുകൊണ്ട് കഴിവല്ലാതെ.
അതെ, കഴിവല്ലാതെ വരുന്ന നോക്ക്, അത്രയും തേൻ കിട്ടി അറിയോ? നല്ല കുറച്ചുള്ള ഫ്രഷ് തേൻ കിട്ടി.
കൊണ്ടുവാ കൊണ്ടുവാ.